കൊടുവള്ളി നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് ചുമതലയിലുണ്ടായിരുന്ന സീനിയർ ക്ലർക്ക് അജേഷിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹത സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് രംഗത്ത്. ഒക്ടോബർ പത്തൊൻപതിനാണ് കൂടത്തായി കണ്ണിപ്പോയിൽ പാലക്കുന്നുമ്മൽ അജേഷ് വീടിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതല വഹിച്ചിരിക്കെയാണ് അജേഷ് ജീവനൊടുക്കിയത്. സത്യസന്ധമായി ജോലി ചെയ്തിരുന്ന അജേഷിനെ ആത്മഹത്യയിലേക്ക് നയിക്കാനിടയുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം.
അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് നിരന്തരമായിട്ട് സൂപ്രണ്ടും അതുപോലെ തന്നെ ഇടത് കൗൺസിലറുമൊക്കെ ഫോണിലൊക്കെ നിരന്തരമായി വിളിച്ച് സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഫോൺ കോൾ ലിസ്റ്റ് അടക്കം പരിശോധിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകേണ്ടതുണ്ട്. നിരന്തരമായ സമ്മർദ്ദം ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ലർക്കിന്റെ മേലിൽ ഇവിടുത്തെ സൂപ്രണ്ടും അതുപോലെ തന്നെ ഒരു മുനിസിപ്പൽ കൗൺസിലറും നടത്തിയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ സാധിച്ചത്.
നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ സൂപ്രണ്ടിന്റെ അവിഹിതമായ ഇടപെടൽ സംബന്ധിച്ചും ജീവനക്കാരെ സമ്മർദ്ദപ്പെടുത്തുന്നതിന് സംബന്ധിച്ചും നിലവിൽ പരാതികൾ നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ചുമതലയിൽ നേരത്തെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ സ്വയം ഒഴിഞ്ഞുമാറിയതും ഇലക്ഷൻ ക്ലർക്ക് നീണ്ട അവധിയിൽ പ്രവേശിച്ചതും സമ്മർദ്ദങ്ങളുടെ ഭാഗമാണെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു. മരണപ്പെടുന്നതിന്റെ രണ്ട് ദിവസം മുൻപ് അജേഷിന്റെ ഇലക്ഷൻ ലോഗിൻ പാസ്വേഡ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി വാങ്ങി പുറത്ത് നൽകിയതിലും ദുരൂഹതയുണ്ട്. ഈ വിഷയങ്ങളൊക്കെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്ന് കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം.